നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
All Kerala Photographers Association Cheruthuruthy യൂണിറ്റിന്റെ 40-ാം വാർഷിക സമ്മേളനം നടന്നു.
ചെറുതുരുത്തി നീളാഞ്ചലി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം AKPA Vadakkanchery മേഖലാ പ്രസിഡന്റ് സുബിൻ ചെറുതുരുത്തി ഉദ്ഘാടനം ചെയ്തു.
അംഗങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ മേഖലയിൽ, അദ്ദേഹം തൊഴിലെടുക്കുന്ന മേഖലയാണെങ്കിൽ അങ്ങനെ, അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗത്തിലാണെങ്കിൽ അങ്ങനെ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം എല്ലാവർക്കും ഒരാൾ മരിക്കണം, മരിച്ചു കഴിഞ്ഞാൽ പോലും അവരുടെ ആ ഒരു ഫോട്ടോഗ്രാഫറുടെ കുടുംബത്തിന് സഹായമാകുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ സംഘടന നമ്മ ഓരോ മേഖലയും അവർക്ക് വേണ്ടിയിട്ടുള്ള ഗുണഫലങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം, തൊഴിലെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ ഇന്ന് നമുക്ക് പെൻഷൻ കിട്ടുന്ന ഒരവസ്ഥയുണ്ട്, നമുക്ക് ക്ഷേമനിധിയുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ സംഘടന മെമ്പർ ഈ ഫോട്ടോഗ്രാഫർമാരുടെ ഇടയിൽ ഉണ്ടായിരുന്നൊരു പ്രശ്നം അപ്ഡേഷനായിരുന്നു. മുൻകാലങ്ങളിലെ പല ഫോട്ടോഗ്രാഫർമാരും വഴി നമ്മൾ പറയില്ലേ, വഴി തെറ്റിപ്പോവാന്ന് പറയുന്നില്ലേ, ആ ഒരു തെറ്റിപ്പോവാനുള്ള പലരും ഈ തൊഴിൽ ഉപേക്ഷിക്കാനുള്ള കാരണം പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ലോകത്തേക്ക് വന്നപ്പോൾ അതൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പലരും ഇതൊന്ന് വിട്ടുപോയിട്ടുണ്ട് ഡിജിറ്റൽ കാലഘട്ടം വന്നതോടെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സംഘടന കൃത്യമായിട്ട് അപ്ഡേഷൻ എന്തൊക്കെ വേണം വരുന്നു എന്നുള്ളത് നടപ്പിലാക്കാൻ വേണ്ടി ഫോട്ടോ ഫെസ്റ്റ് പോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് സംഘടന മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ഇതിൽ വന്നിട്ടുള്ള ആൾക്കാർക്കറിയാം, ഫോട്ടോ ഫെസ്റ്റിൽ ഏറ്റവും പുതിയ ടെക്നോളജികൾ എന്തൊക്കെയാണോ വരുന്നത് അതെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് ഓരോ ഫോട്ടോഗ്രാഫിനെയും തൊഴിലെടുക്കുന്നതിന് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സംഘടന മുന്നോട്ട് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ നമുക്കറിയാം, സാന്ത്വനം പദ്ധതി എല്ലാവർക്കും ഒരു കാലത്ത് നമുക്കറിയാം മരണത്തിന് കീഴ്പ്പെടേണ്ടി വരും. പക്ഷേ ഇന്നത്തെ നമ്മുടെ സാമൂഹിക അവസ്ഥയിൽ പലരും ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞ പല അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മളിങ്ങനെ യോഗങ്ങളിലൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്കറിയാം എല്ലാവരും നല്ല വെൽ ഡ്രസ്ഡായിട്ട് നല്ല
യൂണിറ്റ് പ്രസിഡന്റ് രാജീവ് ദൃശ്യം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി ലൻസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി പ്രശാന്ത് സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ അനിൽകുമാർ കണക്കും അവതരിപ്പിച്ചു. മേഖലാ secretary Mani Cheruthuruthy, sports coordinator Rahul Kallampara, Athani unit president Vinayan, Pranav Lensman തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ഫോട്ടോഗ്രാഫിയിൽ അവാർഡ് നേടിയ മണി ചെറുതുരുത്തിയെയും റഷീദ് കുഞ്ഞോളെയും ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി ആദരിച്ചു. Joint secretary Lindo Alpha, unit vice president Pradeep Puthussery എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. തൃശൂർ ജില്ലാ രക്തദാന കോർഡിനേറ്റർ പി പി മുരളി നേതൃത്വം നൽകി. പുതിയ യൂണിറ്റ് പ്രസിഡന്റായി ലിൻഡോ ആൽഫയെയും സംഘടനയുടെ 40-ാം സമ്മേളനത്തിൽ ചരിത്രത്തിലാദ്യമായി ചെറുതുരുത്തി യൂണിറ്റിലേക്ക് സെക്രട്ടറിയായി സ്ത്രീ സാന്നിധ്യമേകിയ റംലത്തിനെയും തെരഞ്ഞെടുത്തു. ട്രഷററായി റഷീദ് കുഞ്ഞോൾ, മേഖലാ ഭാരവാഹികളായി ഷാജി ലൻസ്മാൻ, സുബിൻ ചെറുതുരുത്തി, മണി ചെറുതുരുത്തി എന്നിവരെയും തെരഞ്ഞെടുത്തു.
News desk CCV.